സംവിധായകൻ അനുരാഗ് കശ്യപിനെതിരെ FIR. ബ്രാഹ്മണരെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ നടത്തിയ പരാമർശത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, നേരത്തെ ഈ പരാമർശത്തിൽ അനുരാഗ് കശ്യപ് മാപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പോലീസിന്റെ തുടർ നടപടി എങ്ങനെ ബൽറാം?
റിജിത്ത്, ഫുലെ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച പോസ്റ്റിൽ വന്ന ഒരു കമന്റിന് മറുപടി പറയുന്നതിനിടെയാണ് അനുരാഗ് കശ്യപ് ബ്രാഹ്മണർക്കെതിരെ മോശം പരാമർശം നടത്തിയത്. ഈ സംഭവം വലിയ വിവാദമാവുകയും സമൂഹ മാധ്യമങ്ങളിലടക്കം അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയരുകയും ചെയ്ത ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ മാപ്പ് പറഞ്ഞിരുന്നു. എന്റെ മാപ്പാണ് നിങ്ങൾക്ക് തേടുന്നത് എങ്കിൽ ഞാനിതാ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ വിശദമായ മാപ്പ് പറച്ചിൽ എന്നുള്ളത്. എന്നാൽ ഇതുകൊണ്ട് തൃപ്തരാകാൻ തയ്യാറായിട്ടില്ല പ്രതിഷേധക്കാർ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അദ്ദേഹത്തിനെതിരെ രാജസ്ഥാനിലെ ജയ്പൂരിലെ ബജാജ് നഗർ പോലീസ് സ്റ്റേഷനിലാണ് ഒരു FIR register ചെയ്തിരിക്കുന്നത്. അദ്ദേഹം നൽകിയ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിന് എതിരെ ബജാജ് നഗർ സ്വദേശിയായ അനിൽ ചതുർവേദി എന്നയാളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.